മിന്നൽ ചുഴലിയിൽ കൂറ്റനാട് കോതച്ചിറ പ്രദേശത്ത് വൻ നാശനഷ്ടം. മരങ്ങൾ കടപുഴകി വീണു. നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. വ്യാഴാഴ്ച രാവിലെ 8:45ഓടെയാണ് കാറ്റ് ആഞ്ഞുവീശിയത്.
നാഗലശ്ശേരി പഞ്ചായത്തിലെ കോതച്ചിറ ഭാഗങ്ങളിലാണ് മിന്നൽ ചുഴലിയിൽ വ്യാപക നാശനഷ്ടമുണ്ടായത്. വ്യാഴാഴ്ച രാവിലെ 8:45ഓടെയാണ് സംഭവം. കുന്നത്ത് വളപ്പിൽ സൗദാമിനിയുടെ വീട് പാടെ തകർന്നു. മേൽക്കൂര പറന്നുപോകുകയും നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. 3 കിലോമീറ്ററുകളോളം ദൂരത്തിൽ കാറ്റ് ആഞ്ഞുവീശിയതായി നാട്ടുകാർ പറഞ്ഞു. തേക്ക്, കവുങ്ങ്, തെങ്ങ് ഉൾപ്പെടെ 20-ലധികം മരങ്ങൾ കടപുഴകി വീണു. നിരവധി വീടുകളുടെ മുകളിലേക്കും മരങ്ങൾ വീണ് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. വൈദ്യുതി പോസ്റ്റുകൾക്ക് മുകളിൽ മരം വീണ് വൈദ്യുതി ബന്ധം തകരാറിലായി. KSEB അധികൃതരെത്തി വൈദ്യുതി പുനഃസ്ഥാപിച്ചു. പഞ്ചായത്ത് അധികൃതർ, റവന്യൂ വകുപ്പ്, KSEB അധികൃതർ എന്നിവർ സ്ഥലത്തെത്തി. കുന്നംകുളം, ചൊവ്വന്നൂർ, പന്തല്ലൂർ, മരത്തൻകോട്, പഴുന്നാന, ഇയാൽ, കേച്ചേരി ഭാഗത്ത് ഇന്ന് രാവിലെ 9:30-ന് രൂപപ്പെട്ട മിന്നൽ ചുഴലിയിലും നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ആളപായം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. NCV news, Thrithala.